രണ്ടാമത്തെ കാര്യം സഹോദരങ്ങൾ, അവർ പറയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വലുതായപ്പോൾ തനിക്ക് വേണ്ടി അഖീഖ അറുത്തിട്ടുണ്ട്. അഖീഖത്ത് ജനനവുമായി ബന്ധപ്പെട്ട കാര്യമാണ്, അതിനാൽ നബിദിനം ആഘോഷിക്കാം. പിന്നെ അങ്ങനെ നേരെ നബിദിനം ആഘോഷിക്കാമെന്നാണ്. നമ്മൾ ഈ ഹദീസ് ഇമാം ബൈഹഖി റിവായത്ത് ചെയ്ത് ഈ ഹദീസ് ദുർബലതയൊന്നുമില്ല, സഹീഹാണ് എന്ന് സങ്കല്പിച്ചാൽ തന്നെ അഖീഖയും ആഘോഷവും തമ്മിൽ എന്താ ബന്ധമുള്ളത്? അഖീഖ അറക്കലും ആഘോഷവും തമ്മിൽ എന്താണ് ബന്ധം? അഖീഖ അറക്കണമെങ്കിൽ ഇവരും അഖീഖ അറക്കണമായിരുന്നു. റബീഉൽ അവ്വൽ 12-ന് എല്ലാവരും രാവിലെ അഖീഖ അറക്കുക, ആടിനറക്കേണ്ടവർ ആടിനറക്കുക, പോത്തിനറക്കേണ്ടവർ പോത്തിനറക്കുക, അതല്ലേ ചെയ്യേണ്ടത്? ഇവർ അഖീഖയാണോ അറക്കുന്നത്? അഖീഖ അല്ല. അതായത് യാതൊരു താരതമ്യവും അവിടെ നടക്കുന്നില്ല, ഒരു ഖിയാസും നടക്കുന്നില്ല. രണ്ടാമത്തെ കാര്യം നോക്കൂ സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മാത്രമുള്ളതാണോ അഖീഖ? അഖീഖ മുഴുവൻ ഉമ്മത്തിനുള്ളതാണ്. മുഴുവൻ മുസ്ലിം കുട്ടികൾക്കും ജനിച്ചാൽ അഖീഖയുണ്ട്. അപ്പോൾ അത് വെച്ചുകൊണ്ട് എല്ലാവരുടെയും ജന്മദിനം ആഘോഷിക്കേണ്ടി വരും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അഖീഖ അറുത്തോണ്ട് നമ്മൾ ജന്മദിനം ആഘോഷിക്കുന്നു എന്ന് പറഞ്ഞാൽ ഓരോരുത്തർക്കും ഇല്ലേ അഖീഖ? അപ്പം എല്ലാവരുടെയും ജന്മദിനം ഇവരാഘോഷിക്കുമോ? ഒരിക്കലും ആഘോഷിക്കാൻ സാധിക്കുകയില്ല. മൂന്നാമത്തെ കാര്യം സഹോദരങ്ങളെ, അസുന്നത്തു തർക്കിയ തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അഖീഖ അറുത്തു, ശരി, അത് സഹിയാണ് സങ്കല്പിക്കാം. എന്നാൽ അവിടുന്ന് നബിദിനം ആഘോഷിച്ചിട്ടുണ്ടോ? അതിന്റെ പേരിൽ നബിദിനം ആഘോഷിച്ചിട്ടുണ്ടോ? ഫഹ്മുസ്സലഫ് സഹാബികൾ ആഘോഷിച്ചിട്ടുണ്ടോ? ആരും ആഘോഷിച്ചിട്ടില്ല. നാലാമത്തെ കാര്യം, ഈ ഹദീസ് ബൈഹഖി തന്നെ അത് ദഈഫാണെന്ന് പറഞ്ഞിട്ടുണ്ട്, ദുർബലമായ ഹദീസാണ്. അപ്പോൾ ഹദീസ് സഹീഹാണെങ്കിൽ കൂടി അത് യാതൊരു ദീനുമായി യാതൊരു ബന്ധവുമില്ല എന്ന് മനസ്സിലാക്കുക.